ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരേലിയ ചെടിയെപ്പറ്റി എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അരേലിയ ചെടി കുറഞ്ഞ പരിപാലനം ആവശ്യമുള്ളതും പരിപാലിക്കാൻ വളരെ എളുപ്പമുള്ളതുമായ ഒരു ചെടിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമമെന്ന് പറഞ്ഞാൽ പോളീസിയാസ് എന്നാണ്. ഇത് പല വെറൈറ്റിയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ കുറച്ച് വെറൈറ്റികളെന്ന് പറയുന്നത് Ming aralia, aralia fern leaf, false അരോ aralia അങ്ങനെയൊക്കെ പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് എനിക്ക് ഉള്ളത് ഗ്രീൻ കളറിലുള്ളതും അതേപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ളതും കുറച്ച് കൂടുതൽ അളവ് കൂടുതലായിട്ട് വൈറ്റ് കളറ് മിക്സ് ആയിട്ടുള്ള അങ്ങനെ മൂന്ന് വെറൈറ്റിയാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. അപ്പോൾ ഇത് നല്ല വെയിൽ ആവശ്യമായിട്ടുള്ളതാണ്, അതേപോലെ തന്നെ നന്നായിട്ട് വെള്ളവും ആവശ്യമായിട്ടുള്ള ഒരു ചെടിയാണ്. നമുക്ക് അധികം വളങ്ങളൊന്നും കൊടുക്കാണ്ട് തന്നെ ഇത് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ട് വേണ്ടത് ഇത് പ്രൂൺ ചെയ്യലാണ്. ഇത് നന്നായിട്ട് ചെറുപ്പം മുതലേ തന്നെ ഇതിങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നന്നായിട്ട് ലീഫുകൾ കൂടുതൽ ഉണ്ടായി നല്ല ഇതേപോലെ ബോൾസ് ഷേപ്പിൽ നമുക്ക് വെട്ടി നിർത്താൻ പറ്റുന്നു. നല്ല വെയിലുള്ള സമയത്ത് രണ്ട് നേരം തീർച്ചയായിട്ടും നനച്ചിട്ടുണ്ടാവണം. അപ്പം നന്നായിട്ട് വെള്ളം ഒഴിച്ചാൽ മാത്രമാണ് നല്ല ഫ്രഷായിട്ട് ഇത് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നല്ല വെയിലത്താവുമ്പോൾ ഇത് വാടി പെട്ടെന്ന് തന്നെ വാടി നിൽക്കുന്നതും കാണാം. പ്രൂൺ ചെയ്തതിന് ശേഷം പ്രൂൺ ചെയ്യുന്ന ആ തലപ്പ് മാത്രം മതി നമുക്കിത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നീളത്തിൽ തണ്ടെടുത്തിട്ടും നമുക്കിത് പ്രൊപ്പോഗേറ്റ് ചെയ്യാം. ഞാനപ്പോൾ ഇതിൻ്റെ തലപ്പ് വെച്ച് പ്രൊപ്പോഗേറ്റ് ചെയ്യുന്ന അതെല്ലാം തന്നെ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്കിത് വേര് പിടിപ്പിച്ച് എടുക്കാൻ പറ്റും. ഇതാണ് എൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ് അരേലിയ ഉള്ളത്. അതും ഇതേപോലെ തന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം നന്നായിട്ട് തളിർപ്പ് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ പുതിയ ബ്രാഞ്ചസൊക്കെ ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തുമ്പ് പിടിപ്പിച്ച് നമ്മൾ അത് റൂട്ട് വന്നതിന് ശേഷം നമ്മളൊരു പോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച ഇത് തണലിൽ വയ്ക്കണം. അതിന് ശേഷം വേണം നമ്മളിത് വെയിലത്തേക്ക് മാറ്റി വയ്ക്കേണ്ടത്. മീഡിയം സൈസ് പോട്ടിലേക്ക് നമുക്കിത് പോട്ട് ചെയ്യാവുന്നതാണ്. മണ്ണ്, മണൽ, കൊക്കോപീറ്റ്, ചാണകപ്പൊടി ഇതൊക്കെ മിക്സ് ചെയ്ത് നമുക്കൊരു പോട്ടി മിക്സ് തയ്യാറാക്കി അതിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു തണ്ടിൽ വച്ച് തന്നെ പ്രൂൺ ചെയ്ത് നമുക്ക് കുറച്ച് കുറേ അധികം ബ്രാഞ്ചസായിട്ട് ഇത് വളർത്തിയെടുക്കാം. അല്ലെങ്കിൽ പോട്ടിൽ നിറച്ച് ചെറിയ ചെറിയ തൈകൾ വെച്ച് കൊടുത്ത് അങ്ങനെ നമുക്കിത് പോട്ട് ചെയ്യാവുന്നതാണ്. മുൻപ് ചെയ്ത ഒരു വീഡിയോയുടെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു ചെടി പെട്ടെന്ന് വളരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്ക് ഇതിന് ചെയ്തു കൊടുക്കാവുന്നത് ചാണക പച്ചച്ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കഞ്ഞിവെള്ളം, പച്ചക്കറി വേസ്റ്റ് പുളിപ്പിച്ച് അതൊഴിച്ചു കൊടുക്കാം. പിന്നെ എൻ പി കെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളർന്നു വരും. വെള്ളം കെട്ടി നിന്ന് ചെടികൾ നശിച്ചു പോകാണ്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വലിയ കീടബാധയൊന്നും ഏൽക്കാത്ത ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വളർത്തിയെടുക്കാൻ വളരെ ഈസിയാണ്. അരേലിയ ചെടി ഒരു മെഡിസിനൽ പ്ലാന്റ് ആണെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കിട്ടുകയാണെങ്കിൽ ഒന്ന് വളർത്തിയെടുക്കുക. എൻ്റെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye.